ഹായ് സ്റ്റുഡൻസ്, നമുക്ക് ഈ ഒരു MINUTE-ൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ക്വസ്റ്റ്യൻ കണ്ടാലോ? സോ ക്വസ്റ്റ്യൻ ഇതാണ്: SARVA SHIKSHA ABHIYAN അഥവാ SSA adopted which of the following? And we have four option: zero resource room policy, zero rejection policy, zero acceptance policy, zero home based education policy. So നമുക്ക് ആൻസർ അറിയാം, വളരെ സിമ്പിൾ ആണ്. Zero rejection policy option B ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് ഇവിടെ ആരെയും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒഴിവാക്കുന്നില്ല, ആരെയും റിജക്ട് ചെയ്യുന്നില്ല, അതാണ് പറയുന്നത്. സോ ഈ SSA നിലവിൽ വന്നത് എപ്പോഴാ? 2001-ലാണ് നിലവിൽ വന്നത് കേട്ടോ. SSA നിലവിൽ വന്നത് 2001 ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് RMSA secondary എഡ്യൂക്കേഷനെയാണ് അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത് വന്നത് 2009, മാർച്ച് 2009-ലാണ് വന്നത്. ഇനി റൂസ എടുക്കുകയാണെങ്കിൽ RUSA, അത് ഹയർ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് വന്നത് 2013-ലാണ്. സോ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. സോ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.